പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ബാലഗോപാലിനെ കണ്ടതിനെ തുടർന്ന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് narayani. പക്ഷേ ഈ കാര്യമൊന്നും ബാലഗോപാൽ മനസ്സിലാക്കുന്നുമില്ല. എന്നാൽ ഇതേ തുടർന്ന് നല്ലൊരു അവസരം വന്നു ചേർന്നതിനെ തുടർന്ന് പ്രതികാരം ചെയ്യാൻ തന്നെയാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന narayani ബാലഗോപാൽ തൻ്റെ മാതാപിതാക്കളോട് ചെയ്ത കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടതിനെ തുടർന്ന് ഇനി താനും പിറകോട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ബാലഗോപാൽ നാരായണിയെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് തൻ്റെ ലക്ഷ്യം എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ബാലഗോപാലും നാരായണിയും തമ്മിലുള്ള യുദ്ധം തുടങ്ങുകയായി. ഇതേ തുടർന്ന് അനൂപിനോട് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് ബാലഗോപാൽ. ഈ കാര്യം അറിയുന്നത് അനൂപിനെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.